നമ്മുടെ കേരളം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യയുടെ സൗത്ത് പാർട്ട് എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടൊരു ഭാഗമാണ്. കാരണം ഇന്ത്യയുടെ പുരാതന കാലത്ത് ഇവിടെ നിന്ന് ധാരാളം മഹാന്മാരായിട്ടുള്ള ഋഷിമാരും യോഗികളുമൊക്കെ ജന്മമെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ശങ്കരാചാര്യർ എന്ന് പറയുന്നത് നമ്മുടെ സൗത്തിൽ നിന്ന്, നമ്മുടെ കേരളത്തിൽ നിന്ന് ജന്മമെടുത്ത മനുഷ്യനാണ്. അതുപോലെ തന്നെ ബോധിധർമ്മനായിക്കോട്ടെ, ഭോഗർ ആയിക്കോട്ടെ, സിദ്ധനായിട്ടുള്ള ഭോഗർ മഹർഷി ആയിക്കോട്ടെ, എന്തിനേറെ പറയുന്നു നമ്മുടെ ശ്രീനാരായണ ഗുരു ആയിക്കോട്ടെ, ഇവരെ പോലുള്ള ധാരാളം മഹാന്മാർക്കും യോഗികൾക്കും സന്യാസിവര്യന്മാർക്കും മഹത് വ്യക്തിത്വങ്ങൾക്കുമൊക്കെ ജന്മം കൊടുത്ത മണ്ണാണ് നമ്മുടേത്. അതുപോലെ തന്നെ നമ്മുടെ സൗത്തിൽ നിന്ന്, നമ്മുടെ കേരളത്തിൽ നിന്ന് വളരെയധികം പ്രശസ്തിയിലേക്ക് എത്തിയ ഒരാളാണ് ഹീര രത്തൻ മനേക് എന്ന് പറയുന്നത്. ഇദ്ദേഹത്തെ നിങ്ങളിൽ പലർക്കും അറിയായിരിക്കും. ഒരു അസാധാരണമായൊരു ജീവിതം നയിച്ചിരുന്ന ഒരു മനുഷ്യനാണ് ഇദ്ദേഹം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴില് ഗുജറാത്തിലാണ് ഇദ്ദേഹം ജനിക്കുന്നത്. അവിടെ നിന്ന് ഇദ്ദേഹത്തിന്റെ കുടുംബം കച്ചവടത്തിന് വേണ്ടി കോഴിക്കോട് വരികയാണ്. ഇദ്ദേഹം കോഴിക്കോട് വികാസ് നഗർ കോളനിയിലാണ് താമസിച്ചിരുന്നത്. ആത്മീയതയോട് വളരെ വലിയ അഭിനിവേശമുണ്ടായിരുന്ന ഇന്ത്യയിൽ മനുഷ്യജീവന്റെ രഹസ്യങ്ങൾ ഒളിഞ്ഞിരിക്കുന്നുണ്ട്. ഇന്ത്യൻ പുരാണങ്ങളിലും ഇന്ത്യൻ സംസ്കാരത്തിലും നമുക്ക് സാധാരണ മനുഷ്യർക്ക് മനസ്സിലാക്കാൻ കഴിയാത്ത ഒരുപാട് അത്ഭുതങ്ങളുണ്ട് എന്ന് വിശ്വസിച്ചിരുന്ന ഇദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടില് പോണ്ടിച്ചേരിയിലെ അരബിന്ദോ ആശ്രമത്തിലേക്ക് പോവുകയാണ്. അവിടെ നിന്ന് തികച്ചും സവിശേഷവും എന്നാൽ പൊതുവെ മറ്റ് ഇന്ത്യക്കാർക്കിടയിൽ അത്ര പ്രസിദ്ധവുമല്ലാതിരുന്ന സൂര്യോപാസത്തെക്കുറിച്ച് ഇദ്ദേഹം മനസ്സിലാക്കുകയാണ്. ഏറെ സമയമെടുത്ത് അദ്ദേഹം ഈ സൂര്യോപാസന പരിശീലിക്കുകയും ആ ഒരു വിദ്യ സ്വായത്തമാക്കുകയും ചെയ്യുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടൊക്കെ ആയപ്പോൾ ഇദ്ദേഹം സൂര്യോപാസന വളരെ സീരിയസ് ആയിട്ട് തന്നെ ആരംഭിക്കുകയാണ്. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചില് ഇരുന്നൂറ്റി പതിനൊന്ന് ദിവസം തുടർച്ചയായിട്ട് ഇദ്ദേഹം ഉപവാസം അനുഷ്ഠിക്കുകയാണ്. ഇത് നടക്കുന്നത് കോഴിക്കോടാണ്. ആ ഉപവാസം വലിയ രീതിയിൽ ശ്രദ്ധ നേടി. ഇരുന്നൂറ്റി പതിനൊന്ന് ദിവസം ഒരു മനുഷ്യൻ ഉപവാസം അനുഷ്ഠിക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല. എങ്ങനെയാണ് ഇദ്ദേഹത്തിന് ഇത് സാധിച്ചത് എന്നതായി എല്ലാവരുടെയും ചോദ്യം. ആ ചോദ്യത്തിന്റെ ഉത്തരം ചെന്ന് നിന്നത് സൂര്യൻ എന്നതിലേക്കാണ്. അതായത് മനുഷ്യന് ഡയറക്റ്റ് ആയിട്ട് സൂര്യനിൽ നിന്ന് എനർജി സ്വീകരിക്കാൻ കഴിയുമെന്ന ഒരു സവിശേഷമായ ഒരു കാര്യമാണ് അന്ന് അദ്ദേഹം വെളിപ്പെടുത്തുന്നത്. അതായത് ഇപ്പോ സോളാർ പാനലുകൾ നമുക്കറിയാം, സൂര്യപ്രകാശത്തിൽ നിന്ന് എനർജി നമുക്ക് നൽകുന്നുണ്ട്. ഇന്ന് സോളാർ ഉപയോഗിക്കുന്ന വീടുകൾ നമുക്ക് ചുറ്റിലുമുണ്ട്. എന്നാൽ ഒരു മനുഷ്യന് സൂര്യപ്രകാശത്തെ നേരിട്ട് തന്റെ ശരീരത്തിലേക്ക് ആവാഹിച്ച് ഊർജമാക്കി മാറ്റാൻ കഴിയുമോ? വേണമെങ്കിൽ അത് സ്യൂഡോ സയൻസ് എന്ന് പറയാം, കെട്ടുകഥ എന്ന് പറയാം, അങ്ങനെയൊക്കെ പറഞ്ഞ് തള്ളിക്കളയാവുന്നൊരു കാര്യം. ഇന്ത്യയിലെ പുരാണങ്ങളിൽ വളരെ വിശദമായിട്ട് ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അതിലേക്ക് ഞാൻ വരാം. നമുക്ക് ഹീര രത്തൻ മനേക് എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ കാര്യത്തിലേക്ക് വന്നാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണ് അദ്ദേഹം ആദ്യമായിട്ട് ലോകത്തിന്റെ ശ്രദ്ധ നേടുന്ന ഒരു ഉപവാസം അനുഷ്ഠിക്കുന്നത്. തുടർന്ന് രണ്ടായിരത്തി ഒന്നില് അഹമ്മദാബാദിൽ വെച്ച് നാനൂറ്റി പതിനൊന്ന് ദിവസം ഇദ്ദേഹം ഉപവാസം അനുഷ്ഠിക്കുന്നുണ്ട്. ഈ ഉപവാസം നടക്കുന്ന സമയത്ത് അദ്ദേഹത്തിനെ സസൂക്ഷ്മം നിരീക്ഷിച്ചുകൊണ്ട് ഒരു മെഡിക്കൽ സംഘം തന്നെ ഉണ്ടായിരുന്നു. അദ്ദേഹം പൂർണ്ണമായും അവരുടെ നിരീക്ഷണത്തിലായിരുന്നു. ഇദ്ദേഹം അവകാശപ്പെടുന്നത് പോലെ ഒരു കഴിവ് ഇദ്ദേഹത്തിനുണ്ടോ എന്നായിരുന്നു അവർ പരിശോധിച്ചത്. ആ സമയത്താണ് സത്യത്തിൽ അവർ ഞെട്ടിപ്പോകുന്നത്.
അദ്ദേഹം പറഞ്ഞതുപോലെ അദ്ദേഹത്തിന് സൂര്യനിൽ നിന്ന് എനർജി ആവാഹിച്ചെടുക്കാനുള്ള ഒരു ശേഷി ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മറ്റു ഭക്ഷണ സാധനങ്ങളുടെ സഹായമില്ലാതെ അദ്ദേഹത്തിന് ജീവിക്കാൻ കഴിഞ്ഞു. ഇത്രയും ദിവസം അദ്ദേഹം അത് കാണിച്ചു കൊടുത്തു. അങ്ങനെ നാസ ഇദ്ദേഹത്തെക്കുറിച്ച് പഠിക്കുന്നതിനായിട്ട് അദ്ദേഹത്തെ ക്ഷണിക്കുന്നുണ്ട്. രണ്ടായിരത്തി രണ്ട് ജൂലൈ മുതൽ നൂറ്റി മുപ്പത് ദിവസത്തെ പരീക്ഷണത്തിന് ഇദ്ദേഹം വിധേയമായി. ഹീരാ രത്തനെ തേടി പിന്നീട് ശാസ്ത്ര ലോകത്ത് നിന്ന് പലരുമെത്തി, പല സംഘങ്ങളുമെത്തി, സർവകലാശാലകളിൽ നിന്ന് അധ്യാപകരും വിദ്യാർത്ഥികളും എത്തി. നമ്മുടെ ഇസ്രോ പോലും ഇദ്ദേഹത്തെക്കുറിച്ച് പഠനം നടത്തിയിട്ടുണ്ട് എന്നാണ് സൂചന. പല രാജ്യങ്ങളിൽ നിന്നും പലരും എത്തി. ഇദ്ദേഹത്തിന് എങ്ങനെയാണ് ഇങ്ങനെ ഒരു സിദ്ധി ഉണ്ടായത് എന്നതിനെക്കുറിച്ച് അവർ വിശദമായ പഠനങ്ങൾ നടത്തി. സസ്യങ്ങൾക്ക് സൗരോർജം നേരിട്ട് സ്വീകരിക്കാൻ കഴിയുമെന്ന് നമ്മൾ കുട്ടിക്കാലത്ത് പഠിച്ചിട്ടുണ്ട്. എന്നാൽ ഒരു മനുഷ്യന് അങ്ങനെ സാധിക്കുമോ എന്നതാണ് ചോദ്യം. സാധിക്കില്ല എന്നതാണ് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ള യാഥാർത്ഥ്യങ്ങൾ. എന്നാൽ അത് തെറ്റാണെന്നും ഒരു മനുഷ്യനും സസ്യങ്ങളെ പോലെ സൗരോർജം നേരിട്ട് സ്വീകരിച്ച് എനർജി അതിൽ നിന്ന് നേടിയെടുക്കാൻ സാധിക്കുമെന്നുമാണ് ഹീര എന്ന മനുഷ്യൻ തെളിയിച്ചത്. I S R ഒയിലും പ്രതിരോധ മന്ത്രാലയത്തിന്റെ ധിമാപൂർ ഡിഫൻസ് റിസർച്ച് സെന്ററിലും ഇദ്ദേഹം പരീക്ഷണത്തിന് വിധേയനായിട്ടുള്ള മനുഷ്യനാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് തന്റെ എൺപത്തി അഞ്ചാമത്തെ വയസ്സിലാണ് ഇദ്ദേഹം മരണപ്പെടുന്നത്. ഇദ്ദേഹത്തിന്റെ സംസ്കാരമൊക്കെ കോഴിക്കോട് തന്നെയാണ് നടത്തിയിരിക്കുന്നത്. അദ്ദേഹത്തെ അടക്കം ചെയ്തിരിക്കുന്നത് കോഴിക്കോടാണ്. അപ്പോ ഈ മനുഷ്യന്റെ ഈ ഒരു ജീവിതം എന്ന് പറയുന്നത് ഇന്ത്യ എന്ന രാജ്യത്തിന്റെ വലിയ രഹസ്യങ്ങളിലേക്ക് വിരൽ ചൂണ്ടുന്നതാണ്. ഇദ്ദേഹം ഇരുപത് വർഷത്തോളം ഖരരൂപത്തിലുള്ള ഭക്ഷണം കഴിക്കാതെ ജീവിച്ചിട്ടുള്ള ഒരു മനുഷ്യനാണ്. പുരാതന ഇന്ത്യയിൽ ഒരുപാട് മഹാന്മാരായിട്ടുള്ള മനുഷ്യരെ നമുക്കറിയാം. എന്നാൽ ആധുനിക കാലത്ത് യൂറോപ്യൻ ശാസ്ത്ര ലോകം പോലും കൗതുകത്തോടെ നിരീക്ഷിച്ച ഒരാളാണ് ഹീര രത്തൻ എന്ന് പറയുന്നത്. മസ്തിഷ്കത്തെ സൗരോർജം ഉപയോഗിച്ച് ചാർജ് ചെയ്യുന്നതിനെ കുറിച്ച് ബ്രെയിൻ ന്യൂട്ടർ എന്ന പുസ്തകവും ഇദ്ദേഹം രചിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇദ്ദേഹത്തിന്റെ ഈ കഴിവുകൾ അദ്ദേഹത്തെ എവിടെ വരെ എത്തിച്ചു എന്ന് ചോദിച്ചാൽ രാജ്യരക്ഷാ വകുപ്പിലും വിവിധ സർവകലാശാലകളിലും ഈ വിഷയത്തിൽ ക്ലാസ് എടുക്കുന്ന ആൾ കൂടിയായിരുന്നു അദ്ദേഹം. സോളാർ എനർജി സൊസൈറ്റി ഓഫ് ഇന്ത്യയുടെ അംഗമായിരുന്നു ഇദ്ദേഹം. അക്കാഡമിക് ലെവലിൽ നോക്കിയാലും വളരെ ഉന്നത വിദ്യാഭ്യാസം ഉണ്ടായിരുന്ന മനുഷ്യനാണ്. ഒരു മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ബിരുദം നേടിയിട്ടുള്ള മനുഷ്യനാണ്. എവിടെ നിന്നാണ് ഇദ്ദേഹത്തിന് ഈ അറിവുകൾ കിട്ടിയിട്ടുള്ളത്? ഈ സൂര്യ ഉപാസന അല്ലെങ്കിൽ സൂര്യന്റെ ആരാധന എന്ന് പറയുന്നത് ഇന്ത്യൻ പുരാണങ്ങളിൽ വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായിരുന്നു. അതായത് ഇന്ത്യയുടെ ഋഗ്വേദം, ഏതാണ്ട് നാലായിരം വർഷങ്ങൾക്ക് മുമ്പ് എഴുതപ്പെട്ട ഋഗ്വേദം, യജുർവേദം പോലെയുള്ള ഗ്രന്ഥങ്ങളിൽ ഇതിന്റെ ഇമ്പോർട്ടൻസിനെ കുറിച്ച് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. സൺലൈറ്റ് നമ്മുടെ ഹെൽത്തിന്, നമ്മുടെ എനർജിക്ക് എങ്ങനെ ഉപയോഗപ്പെടുത്താമെന്ന് പറയുന്നുണ്ട്. രാമായണം, രാമായണത്തില് ഈ രാമന്റെ വംശം എന്ന് പറയുന്നത് സൂര്യവംശികളാണ് അവര്. അപ്പോ അതില് ആദിത്യ ഹൃദയത്തില് എന്ന ഭാഗത്തില്, രാമായണം എന്ന ഗ്രന്ഥത്തില് ആദിത്യ ഹൃദയം എന്ന ഭാഗത്തില് സൂര്യന്റെ ആരാധനയെക്കുറിച്ചും സൂര്യനിൽ നിന്ന് സ്ട്രെങ്ത് നേടുന്നതിനെ കുറിച്ചും വിശദമായി പറയുന്നുണ്ട്. രാവണനുമായിട്ടുള്ള യുദ്ധത്തിന് മുമ്പായിട്ട് നമ്മുടെ അഗസ്ത്യമുനി ശ്രീരാമന് പറഞ്ഞു കൊടുക്കുന്ന കുറെ കാര്യങ്ങളുണ്ട്. അക്കൂട്ടത്തിലാണ് ഈ ആദിത്യ ഹൃദയം എന്ന് പറയുന്ന ഒരു ഭാഗമുള്ളത്. അപ്പൊ പുരാണങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് റെഫറൻസുകളുണ്ട്. സൺ ഡൈനാസ്റ്റി എന്ന് പറഞ്ഞിട്ട് സൂര്യവംശങ്ങളായിട്ടുള്ള ഒരുപാട് വംശങ്ങളും സൂര്യന്റെ സൂര്യനുമായി ബന്ധപ്പെട്ട ഒരുപാട് സമൂഹങ്ങളും ഇന്ത്യയിൽ നിലനിന്നിട്ടുണ്ടായിരുന്നു. ഇപ്പൊ രഘുവംശം എന്ന് പറയുന്ന ശ്രീരാമന്റെ വംശം അതുകൊണ്ടാണ് സൂര്യവംശികൾ എന്ന് അറിയപ്പെടുന്നത്. അപ്പൊ ഇത് ഇന്ത്യയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു വിഭാഗം തന്നെയായിരുന്നു. അപ്പൊ ഇവർക്കിടയിൽ ഉണ്ടായിരുന്ന ഒരു ഉപാസനയാണ് അല്ലെങ്കിൽ ഒരു ടെക്നിക്കാണ് സൂര്യനിൽ നിന്ന് ഡയറക്റ്റ് എനർജി നേടാനുള്ള ഒരു സവിശേഷമായ കഴിവ്. ഇന്നത്തെ യോഗികളായിട്ടുള്ള ആൾക്കാർ യോഗയിൽ ഇതിനെക്കുറിച്ച് ഇതിൻ്റെ പല വേർഷൻസും വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഇന്നുണ്ട്. ജൈനിസത്തിൽ ഇത് വളരെയധികം പ്രധാനമായിട്ടും പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടായിരുന്നു ഈ ടെക്നിക്കുകൾ. സൂര്യ സിദ്ധാന്തം പോലെയുള്ള ഗ്രന്ഥങ്ങൾ പുരാതന കാലത്തെ ഏകദേശം രണ്ടായിരം വർഷത്തോളം പഴക്കമുള്ള അല്ലെങ്കിൽ അതിലുമേറെ പഴക്കമുള്ള സൂര്യ സിദ്ധാന്തം പോലെയുള്ള ഗ്രന്ഥങ്ങൾ വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. സോ അതിനെക്കുറിച്ച് ഡിഫറൻ്റ് ആയിട്ട് തന്നെ ഒരു വീഡിയോ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഞാൻ അതുകൊണ്ട് അതിൽ ഡീറ്റെയിലേക്ക് പോകുന്നില്ല. അപ്പോൾ ഈ സൂര്യനുമായി ബന്ധപ്പെട്ട് നമുക്കറിയാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. മനുഷ്യൻ അങ്ങനെ സൂര്യനിൽ നിന്ന് എനർജി നേടാനായിട്ട് പറ്റുമോ? സി, ഈ ഭൂമിയിൽ കാണപ്പെടുന്ന സസ്യജാലങ്ങൾ, ജീവജാലങ്ങൾ, നമ്മൾ മനുഷ്യർ, ഇതെല്ലാം ഈ പ്രപഞ്ചത്തിന്റെ ഭാഗം തന്നെയാണ്. നമ്മൾ എപ്പോഴും വീഡിയോയിൽ പറയുന്ന പോലെ ഈ പ്രകൃതി എന്ന് നമ്മൾ പറയുമ്പോൾ അത് നമ്മുടെ ചുറ്റും കാണുന്ന ജീവികളും അല്ലെങ്കിൽ മൃഗങ്ങളും അല്ലെങ്കിൽ പക്ഷികളും മരങ്ങളും മാത്രമല്ല, നമ്മൾ ഓരോരുത്തരും കൂടി ഉൾപ്പെടുന്നതാണ് പ്രകൃതി. ഈ പ്രകൃതിയുടെ പ്രോഡക്റ്റ് തന്നെയാണ് നമ്മൾ. നമ്മൾ അതല്ലാതെ വ്യത്യസ്തമായ മറ്റൊന്നുമല്ല. ഈ നമ്മൾ ഈ ഭൂമിയിൽ കാണുന്ന, ഈ പ്രപഞ്ചത്തിൽ കാണുന്ന സകലതും പ്രകൃതി തന്നെയാണ്. പലരും ഈ കപട പരിസ്ഥിതവാദമൊക്കെ പറയുമ്പോൾ അതുകൊണ്ടാണ് നമുക്കതിനെ എതിർക്കേണ്ടി വരാറുള്ളത്. അതായത് പരിസ്ഥിതിവാദം തന്നെ എപ്പോഴും നമ്മൾ ചോദ്യം ചെയ്യപ്പെടേണ്ട ഒന്നാണ്. അതായത് പരിസ്ഥിതിക്ക് അങ്ങനെ ഉണ്ടാകുന്നു, മനുഷ്യൻ കാരണം ഇങ്ങനെ ഉണ്ടാകുന്നു എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ ഈ മനുഷ്യനെന്ന് പറയുന്നതും കൂടി ചേർന്നതാണ് പ്രകൃതി. അപ്പൊ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും മനുഷ്യന് സാധ്യമായ ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മളതെല്ലാം പരിശ്രമിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ്. ഇപ്പോൾ ഈ നേരത്തെ പറഞ്ഞ അദ്ദേഹത്തിന്റെ കാര്യം തന്നെ നമുക്ക് എടുക്കാം. അദ്ദേഹം വളരെ വർഷങ്ങൾ പ്രാക്ടീസ് ചെയ്തിട്ടാണ് അദ്ദേഹം ഇങ്ങനെ ഒരു കാര്യം നേടിയെടുക്കുന്നത്. ഹീരാ രത്തൻ മനേഖ് എന്ന് പറയുന്ന മനുഷ്യൻ, അദ്ദേഹത്തിന് ആഹാരമില്ലാതെ സൗരോർജം സ്വീകരിച്ച് ജീവിക്കാൻ കഴിയും. നമ്മളിൽ എത്ര പേര് അതിന് ട്രൈ ചെയ്തിട്ടുണ്ട്? നമ്മൾ പരിശ്രമിക്കാതെ ഒരിക്കലും നമുക്ക് ചെയ്യാൻ പറ്റില്ല. ഇപ്പോ വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ഉദാഹരണം പറഞ്ഞാൽ, നമ്മുടെ നാട്ടില് അതിശയിപ്പിക്കുന്ന പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്ന മനുഷ്യർ ഒരുപാടുമുണ്ട്. സർക്കസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഒരു കയറ് വലിച്ചു കെട്ടിയിട്ട് ആ കയറിലൂടെ ബാലൻസ് തെറ്റാതെ നടക്കുന്ന ആൾക്കാരുണ്ട്. ഒരുപാട് ദൂരം തന്നെ നടക്കുന്ന ആൾക്കാരുണ്ട്. അല്ലെങ്കിൽ ഒരാളുടെ പുറത്ത് മറ്റൊരാൾ, അയാളുടെ പുറത്ത് വേറൊരാൾ, ഇങ്ങനെ ബാലൻസ് ചെയ്ത് വളരെ ഉയർന്ന ഹൈറ്റിൽ നിൽക്കുന്ന ആൾക്കാരുണ്ട്. നമ്മളെ അതിശയിപ്പിക്കുന്ന പല പ്രകടനങ്ങളും കാഴ്ചവെക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷെ ഇതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുമോ? നമുക്ക് ചെയ്യാൻ പറ്റും. നമ്മൾ അവർ ചെയ്തതുപോലെ വർഷങ്ങൾ നീണ്ടു നിൽക്കുന്ന പ്രാക്ടീസ് ചെയ്യണം. പ്രാക്ടീസിലൂടെ മാത്രമേ നമുക്കതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ അതുപോലെ നമ്മൾ പ്രാക്ടീസ് ചെയ്യാതിരുന്നാൽ അവർ കാണിക്കുന്നതിനെ വേണമെങ്കിൽ ഉടായിപ്പെന്ന് പറയാം, ലക്കെന്ന് പറയാം, ഓ അതൊക്കെ എന്തെന്ന് പറഞ്ഞ് വേണമെങ്കിൽ കളിയാക്കാം, അത്രേ ഉള്ളൂ. നമുക്കതൊരിക്കലും ചെയ്യാൻ പറ്റില്ല. നമ്മൾ ഒരു കാര്യം ട്രൈ ചെയ്ത് നോക്കാതെ എങ്ങനെയാണ് നമുക്കത് ഉണ്ടെന്നോ ഇല്ലെന്നോ പറയാൻ പറ്റുക? അതുപോലെ ഈ മനുഷ്യൻ ജീവിതത്തിൽ കാണിച്ചു തന്നതാണ് അദ്ദേഹത്തിന് സോളിഡ് ഫുഡ് ഇല്ലാതെ, വെള്ളം അദ്ദേഹം കുടിക്കാറുണ്ട്, സോളിഡ് ഫുഡ് ഇല്ലാതെ അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ഹെൽത്ത് ഒരു സാധാരണ മനുഷ്യനേക്കാൾ ബെറ്ററായിട്ട് നിലനിർത്താൻ കഴിയുമെന്ന്. എൺപത്തിയഞ്ച് വയസ്സ് വരെ അദ്ദേഹം ജീവിച്ചിരുന്നു എന്നുള്ളതും എടുത്തു പറയേണ്ട കാര്യമാണ്. അവിടെയാണ് നമുക്കറിയാത്ത ഒരുപാട് കാര്യങ്ങൾ ഈ പ്രപഞ്ചത്തിലുണ്ട് എന്ന് നമ്മൾ വീണ്ടും വീണ്ടും മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്.